ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയാണ്. എത്ര കഴിച്ചാലും മതി വരാത്തൊരു അടിപൊളി കുറുമേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു kuruma ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ക്യാരറ്റ് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പൊട്ടാറ്റോ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു 100 ഗ്രാം ബീൻസ് ആണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അതും ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാനിലോട്ട് ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവുന്നതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു 2 സവോള കൊത്തിയരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അതിന് ശേഷം വേണം നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 3 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവുള്ള മുളകായതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ 3 പച്ചമുളക് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇതെല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ വെജിറ്റബിൾസും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഇതിലോട്ട് ചേർത്ത് ഒന്നൊരു 5 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലെ ആ മസാല ഒക്കെ ഇതിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കസ്കസ് ഉണ്ടല്ലോ, വെള്ള കസ്കസ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 5-6 ബദാം അതല്ലെങ്കിൽ കാഷ്യൂ, ഇത് നമുക്ക് ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അരപ്പിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ നമ്മൾ ഈ വെജിറ്റബിൾസിലോട്ട് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മിക്സി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് പതച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പതച്ച് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ അടിപൊളിയായിട്ടുള്ള vegetable kurma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നമ്മൾ മല്ലിയില ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ അടിപൊളിയായിട്ടുള്ള vegetable kurma ഇവിടെ റെഡിയായി. ചപ്പാത്തിയുടെയും അതുപോലെ തന്നെ റൊട്ടിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുള്ള ഒരു അടിപൊളി കോമ്പിനേഷനാണേ. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെറുതെ കഴിച്ചുകൊണ്ടിരിക്കാനും ഈ ഒരു കറി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.